പട്ടാമ്പി കൊപ്പത്ത് പെട്രോൾ പമ്പിൽ അക്രമം നടത്തുകയും അത് ചോദ്യം ചെയ്തതിന് പമ്പ് ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്ത കേസിലാണ് രണ്ട് യുവാക്കളെ കൊപ്പം പോലീസ് അറസ്റ്റ് ചെയ്തത്. പുലാശ്ശേരി സ്വദേശി നിഷാദ്, കരിങ്ങനാട് സ്വദേശി അബ്ദുൽ സലാം എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പമ്പ് ജീവനക്കാരും നാട്ടുകാരും പിടികൂടി പോലീസിൽ ഏൽപ്പിച്ച പ്രതികളുടെ അറസ്റ്റ് രാത്രിയോടെ രേഖപ്പെടുത്തി. കൊപ്പം വളാഞ്ചേരി റോഡിലെ ക്വാളിറ്റി പെട്രോൾ പമ്പിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് അക്രമമുണ്ടായത്. രണ്ടംഗ സംഘം ബൈക്കിലെത്തി പെട്രോൾ അടിക്കുന്നതിനിടെ ജീവനക്കാരോട് മോശമായ രീതിയിൽ പെരുമാറുകയും പെട്രോൾ അടിക്കുന്ന നോസിലുകൾ എടുത്തുമാറ്റാനും ശ്രമിച്ചു. ഇത് ചോദ്യം ചെയ്തതോടെ ജീവനക്കാരായ ജാർഖണ്ഡ് സ്വദേശി സർഫറാജ്, വെസ്റ്റ് ബംഗാൾ സ്വദേശി ജിയാറുൽ മാലിക് എന്നിവരെ മർദ്ദിക്കുകയായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. പിന്നീട് പമ്പിലെ മറ്റു ജീവനക്കാരും നാട്ടുകാരും ഓടിയെത്തി അക്രമി സംഘത്തെ കീഴടക്കി കൊപ്പം പോലീസിനെ ഏൽപ്പിച്ചു. E channel news, Koppam.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.